ക്രെഡിറ്റ് കാർഡിലുള്ള പൈസ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റണോ? അതും പ്രോസസ്സിംഗ് ഫീയും അതുപോലെ ഹിഡൻ ചാർജുകളൊന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇൻസ്റ്റന്റ് ആയി കയറുന്ന ഒരു സൂപ്പർ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തവർ ഇപ്പോൾ കുറവാണ്. എന്നാൽ ഈ ഒരു ക്രെഡിറ്റ് കാർഡിലെ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് അറിയാത്തവരായിരിക്കും ഭൂരിപക്ഷം പേരും. അത് മാത്രമല്ല, ഈ ക്രെഡിറ്റ് കാർഡിലെ ബാലൻസ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നിലവിൽ നിരവധി ആപ്ലിക്കേഷൻസ് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അതുപോലെ ആപ്പ് സ്റ്റോറിലും ഒക്കെ ലഭ്യമാണ്. എന്നാൽ ആ ആപ്ലിക്കേഷനൊക്കെ ഒരു ഫീയും ഈടാക്കാതെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ തരുന്നുണ്ടോ? ഇല്ല എന്നതാണ് വസ്തുത. എല്ലാ ആപ്ലിക്കേഷൻസും ചെറിയൊരു പ്രോസസ്സിംഗ് ഫീയോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ഫീയോ അതുപോലെ പല ഹിഡൻ ചാർജുകളും ഒക്കെ പിടിക്കുന്നവരാണ്. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു രൂപ പോലും നിങ്ങൾക്ക് ചാർജ് ഈടാക്കാതെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് കാർഡിലെ എമൗണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള അടിപൊളി ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ദയവായി ഈ വീഡിയോ മുഴുവനും കാണുക. ഇത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. അതെന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നാല് ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിങ്ങൾ പേ ഓൺ ക്രെഡിറ്റ് എന്ന ഓപ്ഷനാണ് ആദ്യമായി ക്ലിക്ക് ചെയ്യേണ്ടത്. ശേഷം ഇവിടെ നിരവധി ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ഹൗസ് റെന്റ് എന്നതിലായിരുന്നു ആദ്യമൊക്കെ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്ന് ഇപ്പോൾ ചെറിയൊരു പിഴ ഈടാക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഇതിൽ കാണുന്ന എഡ്യൂക്കേഷൻ ഫീസ് എന്ന ഓപ്ഷനിലാണ്. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പോപ്പപ്പ് നോട്ടിഫിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. അത് ജസ്റ്റ് നോക്കി അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്ര രൂപയാണ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, ആ ഒരു എമൗണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ എന്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഒരു 10,000 രൂപയാണ് ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു എമൗണ്ട് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എമൗണ്ട് കൊടുക്കാവുന്നതാണ്. ചിലർക്ക് അത് 1000 മുതൽ 10,000 വരെയോ 10,000 മുതൽ 1 ലക്ഷം വരെയോ 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെയോ ഒക്കെ ആയിരിക്കാം. ഈ ഒരു ആപ്ലിക്കേഷനിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നത് 1000 രൂപ മുതൽ 5 ലക്ഷം വരെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഇത് താഴെ കാണുന്ന ചെക്ക് ബോക്സ് ഒന്ന് ടിക്ക് ചെയ്തതിനു ശേഷം കണ്ടിന്യൂ എന്നതിൽ പ്രസ് ചെയ്യുക. ഇനി അടുത്തതായി നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഏതാണ്, അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ആരുടെ പേരിലാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് money transfer ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഫാദറോ മദറോ സിസ്റ്ററോ ബ്രദറോ ഫ്രണ്ട്സോ ആരുടെയെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഈ ബാങ്ക് അക്കൗണ്ട് എല്ലാം നിങ്ങൾക്ക് ഈസി ആയി തോന്നുന്നത് UPI ID ആണെന്നുണ്ടെങ്കിൽ UPI IDയും ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ തൽക്കാലം ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നെക്സ്റ്റ് കാണുന്ന ഒരു പേജിൽ ഇവിടെ നിങ്ങളുടെ പേര് ഓട്ടോമാറ്റിക് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇനി അതല്ല, ഓട്ടോമാറ്റിക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മാനുവൽ ആയിട്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. ഇനി താഴെ നിങ്ങൾക്ക് കാണാം have an invite code. ഇവിടെയാണ് ശരിക്കുമുള്ള കളി. നിങ്ങൾക്ക് ഒരു രൂപ പോലും പ്രോസസ്സിംഗ് ഫീയോ പ്ലാറ്റ്ഫോം ഫീയോ അതുപോലെ മറ്റ് ഹിഡൻ ചാർജുകളോ ഒന്നുമില്ലാതെ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിലെ എമൗണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂപ്പൺ അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ ഇവിടെയാണ്. ആ ഒരു കൂപ്പൺ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം. അതുപോലെ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. MAT50 എന്നുള്ള കോഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചാർജ് ഈടാക്കാതെ ക്രെഡിറ്റ് കാർഡിലെ എമൗണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് 10,000 രൂപ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് 106 രൂപയാണ് ഇവർ ട്രാൻസ്ഫറിംഗ് ഫീ ആയിട്ട് ഈടാക്കുന്നത്. ആ ഒരു എമൗണ്ട് അവർ ഇവിടെ ഡിസ്കൗണ്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഇവിടെ ടോട്ടൽ പേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് പാൻ വെരിഫിക്കേഷൻ ആണ് ചെയ്യാനുള്ളത്. ഇവിടെ പാൻ വെരിഫിക്കേഷന് വേണ്ടി നിങ്ങളുടെ പാൻ കാർഡ് നമ്പർ അടിച്ചു കൊടുത്ത് പാൻ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡിന്റെ നമ്പറും മറ്റുള്ള ഡീറ്റെയിൽസും എന്റർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് 10,000 രൂപയാണ് കൊടുത്തിരുന്നതെങ്കിൽ ഇവിടെ ക്രെഡിറ്റ് കാർഡിന്റെ ഡീറ്റെയിൽസും മറ്റുമുള്ള ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തതിന് ശേഷം ഇവിടെ കാണിക്കുന്നത് 10,088 രൂപയാണ്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന്, നമ്മുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും 10,088 രൂപ തന്നെ ഇവർ ഈടാക്കുന്നതാണ്. ആ ഒരു 88 രൂപയുണ്ടല്ലോ, ആ ഒരു 88 രൂപ എന്നത് പറയുന്നത് നിങ്ങൾ എത്ര രൂപയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ചേഞ്ച് വരുന്നതാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് 175 രൂപ മറ്റുള്ള അലവൻസും കാര്യങ്ങളും ഒക്കെ കൂടി 175 രൂപയിൽ നിന്നും ഈ ഒരു 88 രൂപ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പകുതി ഒരു എമൗണ്ട് മാത്രമേ ഇവർ ചോദിക്കുന്നുള്ളൂ. മാത്രമല്ല, ഈ എക്സ്ട്രാ വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ക്യാഷ് ബാക്ക് ആയിട്ട് നമ്മുടെ വാലറ്റിലേക്ക് തന്നെ തിരിച്ച് കയറുന്നതുമാണ്. ഈ ക്യാഷ് ബാക്ക് ആയിട്ട് വാലറ്റിലേക്ക് ലഭിക്കുന്ന എമൗണ്ട് നമ്മൾ അടുത്ത തവണ ട്രാൻസ്ഫർ ചെയ്യുമല്ലോ, ആ ഒരു സമയത്ത് നമ്മുടെ വാലറ്റിൽ നിന്നും മൈനസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള പ്രോസസ്സിംഗ് ഒക്കെ നടക്കുക. കൺഫ്യൂഷൻ ഒന്നും ആവേണ്ട ആവശ്യമില്ല. സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് യാതൊരു വിധത്തിലുള്ള ഫീസോ അതുപോലെ മറ്റുള്ള ചാർജുകളോ ഒന്നും തന്നെ വരുന്നില്ല. നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു പകുതി എമൗണ്ട് അടക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ആ ഒരു എമൗണ്ട് എല്ലാം ഫുള്ളായിട്ട് നമ്മുടെ വാലറ്റിലേക്ക് ക്രെഡിറ്റ് ആവുന്നതുമാണ്. അത് നെക്സ്റ്റ് ടൈം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് അത് ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഫുൾ എമൗണ്ട് കിട്ടിയതുപോലെ തന്നെയാണ്. മാത്രമല്ല, ഇനിയുമുണ്ട് കാര്യം ഞാൻ പറയാം. ഇങ്ങനെ ക്രെഡിറ്റ് കാർഡിന്റെ ഒക്കെ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം ഇവിടെ ടോട്ടൽ പേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പ്രോസസ്സിംഗ് ആയി കാണിച്ചിട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്. നമ്മൾ സാധാരണ പൈസയൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു OTP അല്ലെങ്കിൽ അതുപോലെ വല്ല കൺഫർമേഷൻ മെസ്സേജോ കാര്യങ്ങളൊക്കെ വരുന്നില്ലേ, അത്രയേ ഉള്ളൂ. അപ്പൊ ആ ഒരു OTP നിങ്ങൾ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. Then verification എന്ന് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ട്രാൻസ്ഫറിംഗ് ഇപ്പോൾ ഡൺ ആയിട്ടുണ്ട്. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ എക്സ്ട്രാ ഒരു 88 രൂപയുണ്ടല്ലോ, ആ ഒരു എമൗണ്ട് ഇപ്പൊ ക്യാഷ് ബാക്ക് ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ടിനെ അനുസരിച്ചായിരിക്കും. ചിലപ്പോൾ അത് 88 100 ആവാം, അല്ലെങ്കിൽ 200 ആവാം, 300 ആവാം. അങ്ങനെ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ട് എത്രയാണോ അതിനനുസരിച്ചായിട്ടായിരിക്കും ഈ ഒരു എമൗണ്ടിലും വ്യതിയാനം വരിക. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു ക്യാഷ് ബാക്ക് കാർഡ് എന്നൊരു ഓപ്ഷൻ കാണിക്കും. അത് കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് പുള്ള് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്യാഷ് ബാക്ക് റിവീൽ ആയിട്ട് വരുന്നതാണ്. കൂടാതെ ഒരു 10 രൂപയും കൂടി നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എപ്പോഴാണോ റിസീവ് ആകുക എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൃത്യമായി വായിച്ചു നോക്കുക. കൂടാതെ ഈ ഒരു ഹൗസിംഗ് ആപ്പിന്റെ ടീം തന്നെ നമുക്ക് വാട്സപ്പിലേക്ക് ഇതിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളും ഒക്കെ അറിയിച്ചു കൊണ്ടിരിക്കും. നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കംപ്ലൈന്റോ എന്തുണ്ടെങ്കിലും അവരത് ക്ലിയർ ചെയ്തു തരുന്നതാണ്. 24x7 അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളിങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്തൊക്കെ ക്യാഷിന് അത്യാവശ്യം ഡിലേ വരാറില്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റ് അതാത് സമയത്ത് പോയി ട്രാൻസ്ഫർ ചെയ്യാൻ നിൽക്കാതെ ഒരു 2 ദിവസം മുന്നെയോ അല്ലെങ്കിൽ ഒരു ദിവസം മുന്നെയോ നിങ്ങൾ ഇതിൽ ട്രാൻസ്ഫർ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് കറക്റ്റ് ആയിട്ട് ആ എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ, അതായത് ലൈഫ് ലോങ് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് ഒരു ഫീയും ഈടാക്കാതെ ഇതുപോലെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമെന്നൊന്നും കരുതണ്ട. ജസ്റ്റ് ഇവർ ഈ ഒരു ആപ്ലിക്കേഷന്റെ നിലവിലുള്ള ഓഫർ എന്നോ അല്ലെങ്കിൽ ആദ്യം ആദ്യം തരുന്ന ഓഫർ എന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് കരുതാം. ശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇവർ ചെറിയൊരു ഫീയോ കാര്യങ്ങളോ മറ്റുള്ള ആപ്ലിക്കേഷൻസിനെ പോലെ ചെറിയൊരു പ്രോസസ്സിംഗ് ഫീയോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ഫീയോ മറ്റും ഈടാക്കുന്നതാണ്. അതിനു മുന്നേ ഈ ഒരു ഓഫറും കാര്യങ്ങളും ഒക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ അവിടെ ഇൻവൈറ്റ് കോഡ് ഇതിന്റെ അടുത്ത് കൊടുക്കേണ്ട പ്രൊമോ കോഡ് നിങ്ങൾ മറക്കേണ്ട, MAT50. അതായത് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ആ ഒരു കൂപ്പൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും like and subscribe, follow for me.